ഓട്ടം നിർത്തി എന്ന് പറയാൻ ഓടി വരിക. ഓടാൻ പോയിട്ട് ഒരു പ്രയോജനമില്ല കേട്ടോ. കുറേ ആളുകൾ വയറ് കുറയാൻ വേണ്ടി ഓടും, ചിലർ വയറ് നിറയാൻ വേണ്ടി ഓടും. ഞാൻ വയറ് കുറയാൻ വേണ്ടി ഓടിയതാ. എത്ര ഓടിയിട്ട് വയറ് കുറയണില്ല എന്ന് തന്നെയല്ലേ സംശയേ. ഓടണവർക്കൊക്കെ നല്ല വയറുണ്ട്. ഈ ഓടിയോണ്ടാണോ വയറ് വരണേ എന്നൊരു സംശയം. അതിങ്ങനെ ആലോചിച്ച് ചിർച്ച് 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 ചിർച്ചങ്ങോട്ട് മരിക്കാൻ തോന്നുക. ശരിക്കും പറഞ്ഞാലേ ചിരിച്ച് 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 മരിക്കണം, അതാണ് സുഖമായിട്ടുള്ള ജീവിതം. ഈ ബാങ്കിലെ കഥ ആലോചിച്ചാൽ ബഹുരസ. അവിടെ ചേരാൻ ചെന്നാൽ അവരൊരു കടലാസം ഇങ്ങോട്ട് തരും, കുരു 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 എന്ന് എഴുതിയിട്ടുള്ളത് വായിക്കണ്ടെന്ന് കണക്കാക്കിയിട്ട് തന്നെയാണ്. അത് മുഴുവൻ വായിച്ചിട്ട് വേണം നമ്മൾ ഒപ്പിടാൻ എന്നാണ് പ്രമാണം. അത് മുഴുവൻ വായിച്ചാൽ നമ്മൾ ബാങ്കിൽ ചേരില്ല അല്ലേ? ആലോചിച്ച് നോക്കൂ, ബാങ്കുകാർക്ക് നമ്മളെ ഒരു വിശ്വാസവും ഇല്ല. അതുകൊണ്ടല്ലേ പരിചയമുള്ള ആരോടെങ്കിലും ഒപ്പിടണമെന്ന് പറഞ്ഞേ. നമുക്ക് ബാങ്കുകാരെയോ നമുക്ക് നല്ല വിശ്വാസമാണെന്ന് വെച്ചിട്ടുള്ളത്. എത്ര അപകടം വേറെ ഒന്നുമില്ല. അറിയോ, ആ ബാങ്കിൻ്റെ അവിടെ കെട്ടി തൂക്കിയിട്ടുണ്ടാവും ഒരു പേന, ചെറിയ നൂലിലേ, നമ്മളെടുത്ത് കൊണ്ടുപോകാണ്ടിരിക്കാനാ. അപ്പം നമ്മളെത്ര വിശ്വാസമുണ്ട്? 2 രൂപയുടെ പേനയുടെ അത്രയും കൂടി നമ്മളെ വിശ്വാസമില്ല. എന്നിട്ടോ ബാങ്കിൽ കൊണ്ടുപോയി കാശിട്ടാൽ ആ കാശ് കുറഞ്ഞാൽ നമ്മൾ പിന്നെ കാശ് കൊടുക്കണം. ബാങ്കിൽ നിന്ന് കാശ് എടുത്താൽ അതിന് കാശ് കൊടുക്കണം. അവിടെ ഇട്ടുകൊണ്ടിരിക്കണേന് വേറെ കാശ് കൊടുക്കണം അല്ലേ? ഇതിനിടയ്ക്ക് ഇടയ്ക്ക് നമ്മളെ വിളിച്ച് ചീത്ത പറയുകയും ചെയ്യും. ഒരു വിദ്വാൻ ഒരു 10 ലക്ഷം ഉറുപ്പ്യ ബാങ്കിൽ അങ്ങോട്ട് കൊണ്ടിട്ടു. നോമിനി ഭാര്യ, ഭാര്യയോട് പറഞ്ഞിട്ടില്ല, സ്കൂട്ടർമ ഇങ്ങനെ വരിക, 10 ലക്ഷം ഉറുപ്പ്യ ഇട്ടിട്ടുണ്ട്. അത് ഭാര്യയോട് പറഞ്ഞാൽ ഭാര്യ ചിലപ്പോൾ അതിൽ നിന്ന് 2000 ഉറുപ്പ്യ എടുത്ത് എനിക്ക് സാരി മേടിച്ചു തരാൻ പറയുമോ സംശയം. അത് ഞാൻ പറയില്ല കണക്കാക്കി ആ സ്കൂട്ടറും അങ്ങോട്ട് വളയ്ക്കുകയും ഒരു പാണ്ടി ലോറി വന്ന് ഡേം ഒരു ഇടിയും ആൾ തീർന്നു. ഈ 10 ലക്ഷം ഉറുപ്പ്യ എവിടെയാ പോ? ബാങ്കുകാർ വരുമോ? നോമിനി നിനക്കതേ 10 ലക്ഷം ഉറുപ്പ്യ തരാട്ടോ ഇവിടെ കിട്ടേക്കണതാ നിൻ്റെ ഭർത്താവേ, നിൻ്റെ വേട്ടാളൻ പറയില്ലല്ലോ. ഉവ്വ, അത് പോയി. നിന്നെ ബാങ്കിന് കൊടുക്കാണ്ടൊക്കെയാ, നമ്മൾ കൊടുത്തില്ലെങ്കിൽ നോമിനി അന്വേഷിച്ച് ബാങ്ക് വരും, അതെ ആ കാശ് അങ്ങോട്ട് കൊണ്ടേ അടയ്ക്കണം എന്ന് പറയും അല്ലേ? ആലോചിച്ചാൽ ബഹുരസമാണ് ഈ ബാങ്കിൻ്റെ കഥ. ആലോചിച്ചില്ലെങ്കിലോ പേടിക്കാൻ ഒന്നൊട്ടുമില്ലേ. എനിക്ക് തോന്നണത് എളുപ്പം കാശ് കൊടുക്കുക, അതാവുമ്പോൾ എത്ര ഇട്ടു എന്നുള്ളതിന് കണക്കില്ല. കാശ് കുറഞ്ഞു ചോദിച്ച് കാശ് കൊടുക്കുക ചോദിക്കുകയില്ല അല്ലേ? അതിൽ നിന്ന് ഇടയ്ക്ക് എടുത്താൽ അതിന് കാശ് വരികയില്ല. ഇനി ഒരു ദിവസം നമ്മൾ ഡീം തട്ടിപ്പോയിക്കുക, ആ കാശ് കൊടുക്കുക എന്നെങ്കിലും നമ്മുടെ നോമിനിക്ക് കിട്ടാണ്ടിരിക്കുകയില്ല. അന്ന് ബഹു സന്തോഷമാവുകയും ചെയ്യും. അത് ആലോചിച്ചാൽ ബാങ്കിനേക്കാ ഭേദം കാശ് കൊടുക്കുക. ഏതായാലും വയറ് കുറയും എന്നെനിക്ക് തോന്നണില്ല. വയറ് നിറയാൻ ഒന്ന് ഓടിയിട്ട് വന്നാലോ എന്ന് ആലോചിക്കാം. അപ്പോൾ വീണ്ടും കാണാട്ടോ.